േരമായി എന്നിട്ട് വന്ന കാര്യം അങ്ങ് മറന്നുപോയി പോയി വേണു വേണു വന്ന കാര്യം അങ്ങ് മറന്നുപോയോ ഒരു മിനിറ്റ് മറന്നുപോയി ആദായ ആദായ ൾക്കാര് വലിച്ചു ഇതൊക്കെ ചെയ്ത് പത്ത് പൈസ കിട്ടു വന്ന് മതി സീനിയർ ഞാനാണ് ഞാൻ സമരം ചെയ്യും ആദ്യം ഹലോ െ ഇവിടെ വന്ന് സമരം കിടക്കുന്ന ഈ സ്ത്രീക്കും എന്റെ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചു കൊള്ളുന്നു ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് സമരത്തിന് കിടക്കുന്ന പണിക്ക് പോകാൻ തമിഴ്നാട്ടിൽ ഒരു നായകൻ ഒരു പാർട്ടി രൂപീകരിച്ചു പുള്ളിക്ക് എന്തോരം സപ്പോർട്ടൊക്കെയാ അല്ല ഭയങ്കര അതുപോലെ ഞാനും എന്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഇവിടെ ഒരു പാർട്ടി രൂപീകരിച്ചു എന്നെ പിടി അതല്ല ഞങ്ങളുടെ പാർട്ടിയുടെ പേര് അതാണ്ട് എന്നെ പിടി എന്നെ പിടി സിന്ദാബാദ് അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ കേരള പോലീസ് തല്ലി അതുകൊണ്ട് സർക്കാർ നീതി പാലിക്കുക സർക്കാർ ഞങ്ങൾക്ക് നീതി കണ്ടെത്തി തരണം നീതി കണ്ടെത്തി തരണം നീതി കണ്ടെത്തി തരണം തരാൻ കൊക്കോ കൊക്കല്ല കോഴി അതല്ലെന്ന് നീതി കണ്ടെത്തി തരണോന്ന് താങ്ക് യു താങ്ക് യു വെരി മച്ച് പ്രിയമുള്ളവരെ സർക്കാർ അല്ല സമരം സമരം എന്ന് പറഞ്ഞാൽ സമാധാനപരമായ ഒരു കാര്യമാണ് അതുകൊണ്ട് ഞാൻ ഞാൻ നിങ്ങളോട് പറയുകയാണ് കാരണങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല ഇവിടെ ചെയ്യുന്നത് പ്രിയമുള്ളവരെ കുറച്ചു കാലം മുന്നേ ഒരു പെൺകുട്ടിയായിരുന്നു അവിടെ ഇവിടെ ഞാൻ ചാടിമറിഞ്ഞ് നടക്കുമായിരുന്നു ഒരു സുപ്രഭത്തിൽ എന്റെ മാതാപിതാക്കൾ എന്നെ നിർബന്ധപൂർവം കെട്ടി ചയച്ചു കൂടെ അവന്റെ നിർബന്ധം കൊണ്ട് ഞാൻ അവനെ എനിക്കൊരു കുഞ്ഞുണ്ടായി ആ കുഞ്ഞുണ്ടായ കാലയളവിൽ സർക്കാർ ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ എനിക്ക് കിട്ടിയിട്ടിട്ടില്ല കിട്ടിയിട്ടില്ല പിന്നെ എനിക്ക് കുഞ്ഞുങ്ങളൊന്നല്ല ഒന്നല്ല രണ്ടല്ല റിയിക്കുകയാണ് സത്യത്തിൽ ഇത് ആരുടെ വീഴ്ചയാണ് ഇത് സർക്കാരിന്റെ വീഴ്ചയാണ് സർക്കാരിന്റെ തെറ്റാണ് നിങ്ങൾക്ക് അഞ്ച് കൊച്ചുകൾ ഉണ്ടായിട്ട് പാവ സർക്കാരിന്റെ മണ്ട കൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇയാൾച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ പ്രസവിച്ചത് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞായിരുന്നു െ നല്ല സ്പീച്ചല്ലേ മിണ്ടാതിരിയം ഹലോ ഹലോ ആ ചേട്ടാ അയ്യോ പാളയത്തെ പണിയെങ്കിൽ ഇങ്ങോട്ടൊന്ന് വാങ്ങാ വൈകിട്ട് നേരം ഈ സമരം ഇപ്പോഴൊന്നും തീരൂല്ല ശരിയ ഇത് ശ്രീമൂലോട്ടല്ല ഭാര്യയ്ക്കും ഭർത്താൻ ഇവിടെ വന്ന് കിടക്കാം ഇപ്പൊ തന്റെ അഞ്ചെണ്ണം ആയില്ലേ ഒന്ന് നിർത്ത ആ ഷോ ഇപ്പഴാണ് ആലോചിക്കണം നേരത്തെ ചിന്തിക്കണമായിരുന്നു

നമ്മളെ തല്ലിയത് അവന്മാരൊക്കെ പണക്കാരന്മാരല്ലേടാ അവരെ അടിച്ച് ഞാൻ തിരിച്ചടിക്കും നിങ്ങളെ പോലെയുള്ള ചെറിയൊരു ആശ്വാസം നമ്മളെ അറിയാവുന്ന അറിയാവുന്ന പോലീസുകാരനായാണ് രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് പോകൂല അവിടെ അടിച്ച് കുഴപ്പമില്ല എനിക്ക് ഇന്ന് ഇവിടെയാണ് ഡ്യൂട്ടി വിചാരിക്കട്ടാ ഞാൻ നല്ല ജോലി ചെയ്യണം ഭയങ്കര എനിക്ക് കൊന്താണ് ഫോർട്ട് കേട്ടാ നിങ്ങൾ എന്റെ ഇവിടെ ഉള്ള ആൾക്കാരാണല്ലോ കാണുന്ന ആൾക്കാരാണ് പിന്നെ ഇവിടെ ഒരു ബാരിക്കേഡ് ഇരിപ്പണ്ടായിരുന്നു ബാരിക്കേഡ് ഇതൊന്നും വേണമായിരുന്നു തന്നി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നടക്കട്ടെ എന്തായാലും സമരങ്ങളല്ലേ ഒരു പ്രശ്നമല്ല പിന്നെ വേറെ ഒരു കാര്യം ഇല്ലായിരുന്നു അതിലാ കിടന്നത് അപ്പ തന്നെ കള്ളൻ ഞാൻ കാണും കൂടി ഇടാൻ വേണ്ടിട്ടായിരുന്നു അതെന്തൊരു അരിപാത്രം ഓ ഒരു പോലീസ് സാരം കണ്ടാ തലയും പൊട്ടി അവിടെ നിക്കണമെറ്റ് ഇടാൻ പറ സാറേ കണ്ടോ ഈ ഇരിക്കുന്ന കറച്ചട്ടിയാണോ ഞങ്ങളെ തലേരുന്നത് എല്ലാം കൂടെ ഞാൻ എന്നെ പറഞ്ഞാ മതിയല്ല ഞാൻ നിങ്ങൾക്ക് ഇത്ര സ്വാതന്ത്ര്യം തന്നോണ്ടല്ലേ സാറേ ഓരോക്കാർ പോകുമ്പോ എന്നെ തല്ലുന്നത് എനിക്ക് ജോലി ചെയ്യണമെന്ന് അറിയിപ്പിക്കണം അതുകൊണ്ടാ സാറേ അത് കമ്മീഷണർ ഒന്നും അല്ലാതെ ഏത് ഓട്ടോക്കാരനാ സാറേ അത് പോയല്ലേ എന്തായാലും ഞാൻ രക്ഷപ്പെടും എനിക്ക് ഇവിടെ കുടിയുടെ പ്രകാശം കിട്ടും പത്ത് വർഷം ആയിക്കാൻ തുടങ്ങിട്ട് അങ്ങനെ കുടിയുടെ പ്രകാശം കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഉണ്ട് അവിടെ ഒരു ഇവിടെ ഒരു പൂജാമുറി സോറി ഇവിടെ നമ്മുടെ നമ്മുടെ ബെഡ്റൂം ബെഡ്റൂം ബാക്കിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെയൊക്കെ ഞാൻ പണിയാൻ പ്ലാനിങ് ഉണ്ടെന്ന് പക്ഷേ ആ അവിടെ നിൽക്കുന്ന ഒരു മോശമല്ലേ ഭയങ്കര പാടാണ് അടിക്കുന്നത് ഇത് കൊണ്ടുപോയില്ലായിരുന്നു സാറ് കല്യാണത്തിന് കഴിച്ചാൽ തന്നെ അല്ലെ കല്യാണത്തിന് ചുമതി എപ്പോഴും ചുമതി ചെയ്യാ നാരങ്ങ കഴിച്ചിട്ടേ പോവാറേ ഞാനെതിറിയ എന്റെ കൂട്ടുകാരെ സതിൽ നല്ല പരിചയം ഉണ്ടെനിക്ക് പിന്നെ എനിക്ക് സാധനം എടുത്തുവച്ചിട്ടോണ്ട് അടിച്ചിട്ട് രണ്ടെണ്ണം നിൽക്കണം കേട്ടോ എല്ലാരും പോരരുത് അവിടെ നിൽക്കാം പിന്നെ കല്യാണത്തിൽ വരിക എല്ലാരും നിക്കാ മംഗളാക്ക അത്രേ എനിക്ക് പറയാനുള്ളൂ പിന്നെ വിഷയം ഉണ്ടാക്കരുത് ഒരു കല്യാണമാണ് അടുത്ത് ചിലപ്പോ യൂസ് ചെയ്യും അതിന് മുന്നേ പറയാം അതായത് അടി കൊണ്ടതാ തിരിച്ചൊരു അടി കൊടുത്തു ചിലപ്പോ ബോധം വീഴുവായിരിക്കും കണ്ടിട്ടുണ്ടോ തിരിച്ചൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു ബോധം വരും കഴിച്ചിട്ട് ഇച്ചിരി എണ്ണ തേച്ചൊന്ന് കുളിപ്പിക്കാനായി ഇച്ചിരി എണ്ണ തേച്ചോട്ടെ പോണോ തേക്കട്ടാ

പെട്ടെന്ന് കൊറച്ചു നേരത്ത് പോയി പാവലിക്കണത് നിനക്ക അത് പറയാം ഈ പോലീസുകാർ എന്ന് പറയാം നമ്മള് ഒരു കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല അതുപോലെ തന്നെ ഓണത്തിന് വിഷു സംക്രാന്തിന് ഒന്നിനെ നമുക്ക് പോകാൻ പറ്റത്തില്ലേ എല്ലാ സമയവും നിന്നെയൊക്കെ കാവലിന് വേണ്ടി ഇവിടെ നിക്കട്ടെ നമ്മുടെ മാനസിക അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്തുവാ ഇന്ന് എന്റെ പെങ്ങളെ ഒരേ ഒരു മോളെ കല്യാണമാണ് എനിക്ക് പോകാൻ പറ്റില്ല അതിന്റെ വിഷമെനിക്കുണ്ട്

എങ്ങനെ പോലീസ് പോലീസ് പോലീസിനെ കേരള എന്തിനാ സാറ നമ്മളെ കിട്ടി തല്ലുന്നത് എന്തായാലും ഞാൻ ഡിസ്മിസ് ആവും അതിനു മുമ്പ് നിങ്ങളെ പോലെയുള്ള പാവങ്ങളായിട്ട് ഞാൻ സമാധാനിക്കട്ടാ ഇപ്പൊ സാറേ